നമസ്കാരം. നിങ്ങളുമായിട്ട് വളരെ നല്ല ഒരു വാർത്ത പങ്കുവെക്കുകയാണ്. നിങ്ങളിൽ പലരും ഇതിനോടകം അറിഞ്ഞു കാണും. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള പ്രശ്നം തീർന്നിരിക്കുന്നു. രണ്ടുപേരും വെടിനിർത്തലിന് അംഗീകരിച്ചതായിട്ട് പത്രങ്ങളിൽ വാർത്ത വന്നു കഴിഞ്ഞു. ഈ വാർത്ത ഔദ്യോഗികമായിട്ട് പുറത്തുവിട്ടിരിക്കുന്നത് അമേരിക്കൻ പ്രസിഡന്റ് ശ്രീ ഡൊണാൾഡ് ട്രംപാണ്. അദ്ദേഹം പറയുന്നത്, അദ്ദേഹം രണ്ട് കൂട്ടരോടും രാത്രി മുഴുവൻ സംസാരിച്ച് രണ്ടുപേരെയും കൊണ്ട് വെടിനിർത്തലിന് സമ്മതിപ്പിച്ചു എന്നാണ്. വെടിനിർത്തൽ ഇന്ത്യയും പാകിസ്ഥാനും ഔദ്യോഗികമായിട്ട് അംഗീകരിക്കുകയും ചെയ്തു കഴിഞ്ഞിരിക്കുകയാണ്. ഈ ഒരു കാര്യം പറയുന്നതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. കാരണം എൻ്റെ ചാനൽ കാണുന്ന നിങ്ങൾക്കറിയാം, ഈ യുദ്ധം തുടങ്ങുന്നതിന് മുമ്പ് ഞാൻ പറഞ്ഞിരുന്നു ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ യുദ്ധമുണ്ടാകില്ല. ഞാനിങ്ങനെ പറയുമ്പോൾ ഞാൻ എന്നെ പുകഴ്ത്തുകയാണെന്ന് കരുതരുത്. ഞാൻ പറഞ്ഞതുകൊണ്ട് അങ്ങനെ സംഭവിച്ചു എന്നല്ല ഈ പറയുന്നത്. നമ്മൾ ഒരു സംഭവത്തെ വേണ്ടവണ്ണം നിരീക്ഷിച്ചു കഴിഞ്ഞാൽ നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. അതിന് പ്രവാചകനൊന്നും ആവേണ്ട കാര്യമില്ല, വലിയ ബുദ്ധിയുടെയും ആവശ്യമില്ല. ഒരു ശരിയായിട്ടുള്ള നിരീക്ഷണം മതി. അപ്പോൾ ആ നിരീക്ഷണം വെച്ചിട്ടാണ് ഞാൻ ഓപ്പറേഷൻ സിന്ദൂറിന് മുമ്പ് തന്നെ പറഞ്ഞിരുന്നു ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം ഉണ്ടാകില്ല. ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞപ്പോഴും ഞാൻ ഇന്നലത്തെ ദിവസം ഒരു വീഡിയോ ഇട്ടിരുന്നു, ഒരിക്കലും ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഒരു യുദ്ധം ഉണ്ടാകില്ല. ഇപ്പോൾ ഉണ്ടായ ഈ ഉരസൽ, ഈ കശപിശ, ഇതിൻ്റെ പിന്നിൽ മറ്റെന്തോ ചില ലക്ഷ്യങ്ങൾ ഉണ്ടായിരുന്നു എന്ന് നമുക്ക് ന്യായമായിട്ട് അനുമാനിക്കാം. പലപ്പോഴും ഇത്തരത്തിലുള്ള ചില യുദ്ധങ്ങളും മറ്റും ഒരു സംഘർഷവും മറ്റും ഉണ്ടാകുന്നത് ചില ലക്ഷ്യങ്ങളൊക്കെ വെച്ചുകൊണ്ടാണ്. അപ്പോൾ അത്തരത്തിലുള്ള എന്തോ ചില ലക്ഷ്യങ്ങൾ ഇന്ത്യക്കും പാകിസ്ഥാനും ഉണ്ടായിരുന്നു. അത് ഒരു വലിയ യുദ്ധമാക്കി ഒരിക്കലും അവർ മാറ്റില്ല. പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞത് നമ്മുടെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി, അദ്ദേഹം ഒരു യുദ്ധക്കൊതിയനൊന്നുമല്ല. അദ്ദേഹത്തിന് ഇന്ത്യയെ നശിപ്പിക്കുന്ന തരത്തിൽ ഉള്ള ഒരു പ്രവൃത്തി ചെയ്യാൻ ഒരിക്കലും ആഗ്രഹമില്ല. പാകിസ്ഥാന്റെ സ്ഥിതിയാണെന്നുണ്ടെങ്കിൽ വളരെയധികം മോശമാണ്. ഒരു യുദ്ധത്തിന് ഇന്ത്യയുമായിട്ട് ഇറങ്ങി പുറപ്പെട്ടു കഴിഞ്ഞാൽ നമുക്കെല്ലാവർക്കും അറിയാം, ഇന്ത്യക്ക് പാകിസ്ഥാന് വേണ്ടി യുദ്ധം ഉണ്ടായി കഴിഞ്ഞാൽ നഷ്ടപ്പെടാൻ കുറേയുണ്ട്. നമുക്ക് നമ്മുടെ പുരോഗമനം ഗണ്യമായിട്ട് തന്നെ തടസ്സപ്പെടും. പക്ഷേ പാകിസ്ഥാനെ സംബന്ധിച്ച് പാകിസ്ഥാൻ ഇല്ലാതാകും. ഇന്ത്യ പോലെയുള്ള രാജ്യവുമായിട്ട് ഏറ്റുമുട്ടിക്കഴിഞ്ഞാൽ, ശരിക്കുമുള്ള ഒരു യുദ്ധം ഉണ്ടായിക്കഴിഞ്ഞാൽ പാകിസ്ഥാൻ ഇല്ലാതാകും. ഇന്ത്യക്ക് അത് നിസ്സാരമായിട്ട് സാധിക്കുന്ന കാര്യമാണ്. പാകിസ്ഥാൻ നമ്മുടെ ഏതെങ്കിലും ഒരു സംസ്ഥാനത്തെ ആക്രമിക്കാനേ അവർക്ക് പറ്റുകയുള്ളൂ, അല്ലെങ്കിൽ രണ്ട് സംസ്ഥാനം. ഇന്ത്യയെ സംബന്ധിച്ച് പാകിസ്ഥാൻ മൊത്തത്തിൽ ഒരു സംസ്ഥാനം പോലെ തന്നെയുള്ളൂ. അപ്പോൾ അത് പാകിസ്ഥാനും ഇന്ത്യക്കും എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എങ്കിലും നാശനഷ്ടം അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാകും. നമ്മുടെ രാജ്യം വളർന്നുകൊണ്ടിരിക്കുന്ന രാജ്യമായതുകൊണ്ടും നമ്മൾ വളരെ വലിയ ഒരു എക്കണോമി ആകാനായിട്ട് പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ടും നമ്മളെ സംബന്ധിച്ച് ഒരു യുദ്ധം ഒരിക്കലും അഭികാമ്യമല്ല. അതുകൊണ്ട് യാതൊരു ഗുണവും നമുക്കുണ്ടാവില്ല. ഇത് നമ്മളെക്കായി നന്നായിട്ട് അറിയാവുന്ന വ്യക്തിയാണ് ശ്രീ നരേന്ദ്രമോദി. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഒരിക്കലും ഈ രാജ്യത്തെ കൊണ്ട് അപകടത്തിൽ ചാടിക്കില്ല. അതിലൊക്കെ ഉപരിയായിട്ട് നമ്മൾ കാണുന്നത് ട്രംപ് എന്ന് പറയുന്ന ആ വ്യക്തിയുടെ നന്മയാണ്. അമേരിക്കൻ പ്രസിഡന്റുമാരായിട്ട് വന്നിട്ടുള്ള, ഇത്രയും കാലം വന്നിട്ടുള്ള എല്ലാ ആൾക്കാരിലും വെച്ച് ഏറ്റവും മികച്ച പ്രസിഡന്റ് ശ്രീ ഡൊണാൾഡ് ട്രംപാണ്. അദ്ദേഹത്തിന്റെ ഓരോ തീരുമാനവും അത്തരത്തിലുള്ളതാണ്.
നമ്മൾ ഏറ്റവും ഒടുവിൽ കണ്ടത്, നമ്മൾ നേരത്തെ ഇസ്രായേൽ ഇറാനുമായിട്ടൊക്കെയുള്ള പ്രശ്നം നടക്കുമ്പോൾ പലരും പറഞ്ഞിരുന്നത് ട്രംപ് വന്നു കഴിഞ്ഞാൽ ഇറാനെ അടിക്കും, ഇറാനുമായിട്ട് യുദ്ധമുണ്ടാകും എന്നൊക്കെ. എന്താണ് സംഭവിച്ചത്? ട്രംപ് വന്നപ്പോൾ അദ്ദേഹം ഇറാൻ ഒരു ലെറ്റർ എഴുതി. ഇറാനും അമേരിക്കയും തമ്മിൽ ചർച്ച നടക്കുകയാണ്. ഇറാനുമായിട്ട് ചർച്ച ചെയ്ത് അവരുമായിട്ടുള്ള പ്രശ്നം പരിഹരിക്കാനാണ് ട്രംപ് നോക്കുന്നത്. ഈ അടുത്ത സമയത്ത് ഹൂതികളെ ആക്രമിക്കാനായിട്ട് അമേരിക്ക ശ്രമിച്ചു, കുറച്ച് ആക്രമണമൊക്കെ നടന്നെങ്കിലും ഒടുവിൽ അവരുമായിട്ട് അമേരിക്ക വെടിനിർത്തൽ പ്രഖ്യാപിച്ചു. പക്ഷേ ഹൂതികൾ എന്ത് പറഞ്ഞു? ഹൂതികൾ പറഞ്ഞത് അമേരിക്കയുമായിട്ട് ഞങ്ങൾക്ക് പ്രശ്നമില്ല, അമേരിക്കയുടെ കപ്പലുകളെ ഞങ്ങൾ ആക്രമിക്കില്ല, മറ്റൊരു രാജ്യത്തിൻ്റെയും കപ്പലുകളെ ഞങ്ങൾ ആക്രമിക്കില്ല, പക്ഷേ ഇസ്രായേലിനെ ഞങ്ങൾ ആക്രമിക്കും, ഇസ്രായേലിൻ്റെ കപ്പലുകളെ ഞങ്ങൾ ആക്രമിക്കും. ഹൂതി ഹൂതി നേതാക്കൾ അമേരിക്കയോട് പറഞ്ഞ കാര്യമാണ്, ലോകത്തോട് പറഞ്ഞ കാര്യമാണ്. അപ്പോൾ അങ്ങനെ അവരത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ ട്രംപിൻ്റെ കയ്യുമുണ്ട്. നെതന്യാഹു ഇപ്പോൾ ഒറ്റയ്ക്ക് ഹൂതികളുമായിട്ട് യുദ്ധം ചെയ്യേണ്ട ഒരവസ്ഥയിലെത്തിയിരിക്കുകയാണ്. നിങ്ങൾ കേട്ടതാണ്, രണ്ട് തവണ ഇസ്രായേലിൻ്റെ എയർപോർട്ടുകളെ ലക്ഷ്യം വെച്ച് അവർ മിസൈൽ വിട്ടു, അത് ലക്ഷ്യസ്ഥാനത്തെത്തി. അപ്പോൾ ഇസ്രായേലിൽ ജീവിക്കുന്ന ആൾക്കാർ ഇപ്പോൾ അരക്ഷിതരാണ്, അവർക്കവിടെ സമാധാനത്തോടെ ജീവിക്കാൻ പറ്റില്ല. അപ്പോൾ ട്രംപ് എന്ന് പറയുന്ന വ്യക്തിയുടെ തീരുമാനങ്ങൾ, അദ്ദേഹം വന്ന സമയം മുതലുള്ള പല തീരുമാനങ്ങളും നന്മ ലക്ഷ്യം വെച്ചാണ്. അദ്ദേഹം ന്യായത്തിൻ്റെ ഭാഗത്ത് നിൽക്കുന്ന ആളാണ്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ അടിച്ചു ചാവണം എന്ന് അദ്ദേഹം ആഗ്രഹിക്കുന്നില്ല. അദ്ദേഹം ഇടപെട്ടു. നമ്മുടെ ഭരണാധികാരികളും പാകിസ്ഥാന്റെ ഭരണാധികാരികളും അദ്ദേഹം പറഞ്ഞത് കേട്ടു. ഇനി ചാനലുകാരെന്ത് ചെയ്യും? നമ്മുടെ നാട്ടിൽ ഈ യുദ്ധം വെച്ചുകൊണ്ട് വളരെയധികം പൈസ ഉണ്ടായിക്കൊണ്ടിരുന്ന, വളരെയധികം വികാരം സൃഷ്ടിച്ചുകൊണ്ടിരുന്ന, ഭീതി സൃഷ്ടിച്ചുകൊണ്ടിരുന്ന ഇവിടുത്തെ ചാനലുകാർ, പാകിസ്ഥാനിലെ ചാനലുകാർ ഇനി എന്ത് ചെയ്യും? അത് മാത്രമാണ് നമ്മുടെ മുമ്പിലുള്ള ഏക പ്രശ്നം. Thank you.